ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴയുടെ മാറ്റമനുസരിച്ച് ഇടയ്ക്ക് വളപ്പിൽ കുറച്ച് കുറച്ച് പണികളൊക്കെ ചെയ്തതാണ്. ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളിവിടേക്ക് വന്നതാണ്. പിന്നെ ജാതിക്ക പറക്കിയെടുക്കാനുണ്ട്. അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ ഇവിടേക്ക് വന്നത്. വന്ന് ഇത്തിരി നേരം കഴിഞ്ഞ് കഴിയുമ്പോൾ മഴ പെയ്തു. പിന്നെ മഴയത്ത് കുറേ നേരം കയറി നിൽക്കേണ്ടി വന്നു. കുറേ പെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ഒന്ന് ശമനമായി. മഴയ്ക്ക് ശേഷം ശാന്തം, കണ്ടു നിൽക്കാൻ തന്നെ ഒരു മനസ്സിനൊരു കുളിർമ. മഴയ്ക്ക് മുമ്പേ ചക്ക ഇട്ടിരുന്നു.
ഇതുകൊണ്ട് ഇടാൻ പറ്റില്ല, നീളം കൂടുതൽ.
വീട്ടിൽ വന്നിട്ട് ചിക്കൻ കറി ആണ് ഉണ്ടാക്കുന്നത്. സവാള അരിഞ്ഞത് ഒരു ഉരുളിയിലാക്കി അതിൽ കല്ലുപ്പും ഇട്ടിട്ടുണ്ട്, പച്ചമുളകും ഇഞ്ചിയും ഇട്ടിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഈ ഒഴിക്കുന്നത്. മുളക് പൊടി ഇട്ടു, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, കറിവേപ്പിലയാണ് ഇടുന്നത്. തൈര് ചേർക്കണേ. ഇനി ശരിക്ക് തിരുമാം. ഉരുളക്കിഴങ്ങ് ചേർത്താണ് വെക്കുന്നത്. തക്കാളിയും ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ ചിക്കൻ ഇട്ട് കഴുകി വാരി വെച്ചാണ് ചിക്കൻ ഇട്ട് തിരുമാമ്പാണ്. ഇപ്പം അടപ്പത്ത് വെക്കുന്നില്ല, തേങ്ങാപ്പാലിലാണ് വേവിക്കുന്നത്. അപ്പോൾ കുറച്ച് സമയം ആ മസാല അവിടെ പിടിച്ചിരിക്കട്ടെ.
ഉരുളക്കിഴങ്ങ് ഇട്ടു. നമ്മൾ കൂട്ടി തിരുമ്മി വെച്ച് ചിക്കനാണിത്. ഇത് കൂട്ടി തിരുമ്മിയ സമയത്ത് ചൊറുക്ക ഉണ്ടായിരുന്നില്ല. ചൊറുക്ക കുറേ കഴിഞ്ഞാണ് വാങ്ങിക്കൊണ്ടുവന്നത്. അപ്പോൾ അതിന് ശേഷമാണ് ഇപ്പോഴാണ് ചൊറുക്ക ഞങ്ങൾ ഒഴിച്ചു കൊടുക്കുന്നത്. വിനാഗിരി ഇനി അതൊന്ന് ഒഴിച്ച് കൂട്ടി തിരുമ്മിയിട്ട് തേങ്ങാപ്പാൽ ചേർത്ത് അടുപ്പത്ത് വയ്ക്കാൻ പാണ്. ഇതൊഴിച്ച് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അടപ്പത്ത് വയ്ക്കാം. കറി അടപ്പത്തായി. ഇതിന് തിള വന്നു കഴിയുമ്പോൾ ഇളക്കിയിടണം. നമ്മുടെ കറി വെട്ടി തിളച്ചു. ഇനി അത് നമുക്ക് ഇളക്കിയിടാം. ഇളക്കിയിട്ട് മൂടി വെച്ചിട്ടോ വേവിക്കേണ്ടത്. നമ്മുടെ കറി തിളച്ച് പാകമായി, ഉരുളക്കിഴങ്ങ് വേവായി. ഇനി ഒന്നാം പാല് ഒഴിക്കാൻ പാണ്. ഒന്നാം പാല് ഒഴിച്ചു. ഇനി ഇളക്കി തിള വന്നു കഴിയുമ്പോൾ തീ ഓഫ് ചെയ്യാം. പിന്നെ മല്ലിയില, പുതിനയില ഇതൊക്കെ ആവശ്യമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം. ഇളക്കട്ടെ. ഉരുളക്കിഴങ്ങുള്ളത് കൊണ്ട് വേഗം ചാറ് കുറുകി വരും. ആ തൈരിൽ നിന്നും നെയ്യ് നല്ലോണം ഇറങ്ങിയിട്ടുണ്ട്. അതാണ് കേട്ടോ ഇതിങ്ങനെ തെളിഞ്ഞ് കിടക്കുന്നത്. കാരണം തൈര് ഞങ്ങൾ പാട മാത്രം വെച്ച് ഉണ്ടാക്കുന്ന തൈരാണ്. അപ്പം അതിൻ്റെ നെയ്യ് ഇതിൽ ശരിക്കും വന്നിട്ടുണ്ട്. ഇനി ഇത് തിളച്ച് കഴിയുമ്പോൾ ഉള്ളി കാച്ചിയിടുന്നതിനും കുഴപ്പമൊന്നുമില്ല. ചിലപ്പോഴൊക്കെ ഞങ്ങൾ ഇടാ അങ്ങനെ ഉള്ളി, ഒറ്റൽമുളക്, കറിവേപ്പിലൊക്കെ കാച്ചിയിടാറുണ്ട്. ഇപ്പം ഞങ്ങളിതൊന്നും ചെയ്യുന്നില്ല കേട്ടോ. ഇതിപ്പോൾ ചോറിന്, പിടിക്ക്, പിന്നെ എന്തുവാ, അപ്പം, പുട്ട്, നൂലപ്പം എല്ലാത്തിൻ്റെയും കൂടെ, ചക്ക അതിൻ്റെയൊക്കെ, കപ്പ അതിൻ്റെയൊക്കെ കൂടെ കൂട്ടി കഴിക്കാൻ പറ്റിയ ഒരു കറിയാണിത്. മസാലപ്പൊടി വേണമെന്നുണ്ടെങ്കിൽ അതും ചേർക്കാം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കറി റെഡിയായി. തീ ഓഫ് ചെയ്യാൻ. ഇനി ചക്ക വെട്ടിയെടുക്കാനുണ്ട്. പറക്കി കൊണ്ടുവന്ന ജാതിക്കയുടെ പത്രി തിരിഞ്ഞ് ഫ്ലവറൊക്കെ മാറ്റി വെക്കാനുണ്ട്. ഇനി ആ പണിയിലേക്ക് പോവുകയാണ്. മഴ വന്നാൽ ഇതാണ് കുഴപ്പം. അതാത് ദിവസം പറക്കിയെടുത്താൽ മാത്രമേ ജാതിപത്രി പോകാതെ കിട്ടൂ.
ഇനി ഇതിൻ്റെ ഫ്ലവർ തിരിച്ചെടുക്കാമാണ്. അപ്പം ഈ ഫ്ലവർ ഞങ്ങൾ എടുക്കുന്നത് ദേ ഇങ്ങനെയാണ്. പൊട്ടി രണ്ടായി പിളർന്ന് പോയിക്കൂടാ. ചിലത് വേഗം പോരും, ചിലത് ഇത്തിരി താമസമുണ്ട്. ഇനി ചക്ക വെട്ടി ഒരുക്കിയെടുക്കണം. ചക്ക ഒരുക്കിയെടുത്ത് വേവിച്ച് ഉലർത്തിയെടുത്തിരിക്കുന്നതാണ് ഇത്. ചിക്കൻ കറിയുടെ കൂടെ കൂട്ടി കഴിക്കാനായിട്ടാണ് എടുത്തു വച്ചിരിക്കുന്നത്.